കട്ടപ്പന നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഷൈല ക്യാൻസർ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും നരിയമ്പാറ കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് നടന്നത്.
ഷൈല ക്യാൻസർ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റും നരിയൻപാറ കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തൊടുപുഴ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ നേത്ര പരിശോധനാ ക്യാമ്പ്, തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിലുള്ള സൗജന്യ കാർഡിയോളജി മെഗാ മെഡിക്കൽ ക്യാമ്പ് എന്നിവയാണ് നടന്നത്. രജിസ്ട്രേഷൻ സൗജന്യമായിരുന്നു. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമായിരുന്നു. ആവശ്യമായ രോഗികൾക്ക് സൗജന്യമായി മരുന്ന് വിതരണം ചെയ്തു. കാർഡിയോളജി മെഡിക്കൽ ക്യാമ്പിൽ സൗജന്യ കാർഡിയോളജി കൺസൾട്ടേഷൻ, സൗജന്യ കാർഡിയോതൊറാസിക് ശസ്ത്രക്രിയാ കൺസൾട്ടേഷൻ, സൗജന്യ ECG, സൗജന്യ എക്കോ കാർഡിയോഗ്രാഫി, സൗജന്യ പ്രമേഹ പരിശോധന, സൗജന്യ അമിതഭാര പരിശോധന എന്നിവയും ഉണ്ടായിരുന്നു. കൂടാതെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന രോഗികൾക്ക് കുറഞ്ഞ നിരക്കിൽ ആൻജിയോഗ്രാഫി, ആൻജിയോപ്ലാസ്റ്റിക് സർജറി പാക്കേജുകളും ക്യാമ്പിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു.
ഷൈല ക്യാൻസർ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റും ശ്രീ കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് നരിയമ്പാറയും സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റൽ തൊടുപുഴയും അഹല്യ ഫൗണ്ടേഷൻ ഹോസ്പിറ്റൽ തൊടുപുഴയും ചേർന്ന് ശ്രീ മന്നം മെമ്മോറിയൽ സ്കൂളിൽ വെച്ച് 10 മണി മുതൽ 2 മണി വരെ കാർഡിയോളജി മെഡിക്കൽ ക്യാമ്പും I
Trust chairman Biju Viswanathan, secretary Thankamma Rajan, club president Melvin Thomas, secretary Ranjith എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Kattappana.